Healing Prayers ഇന്റെ ഈ പ്രഭാത പ്രാർത്ഥനയിൽ പങ്കുകൊണ്ട് പ്രാർത്ഥിക്കുന്ന നിന്റെ കഷ്ടപ്പാടുകൾ കർത്താവ് എടുത്തു മാറ്റാൻ പോകുന്നു. നിന്റെ പ്രതീക്ഷകൾ സഫലമാകും. നീ ഭാരപ്പെടേണ്ട. നിന്റെ പ്രതീക്ഷ ഒരിക്കലും തകരില്ല. എല്ലാ പ്രതീക്ഷകളും തകർന്ന നിന്റെ ഒരു പുതിയ പ്രതീക്ഷ കർത്താവായ യേശുവിൻ്റെ സന്നദ്ധിയിലുണ്ട്. കർത്താവായ യേശു ക്രിസ്തുവിൽ നീ വിശ്വസിക്കുക. ഹൃദയം തുറന്ന് നീ വിശ്വസിക്കുക. മറ്റെല്ലാം മാറ്റിവെച്ച് പൂർണ്ണമായി കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക. തീർച്ചയായും ബൈബിൾ പറഞ്ഞിരിക്കുന്നത് നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. എന്തെന്നാൽ കർത്താവായ യേശു നിനക്കു വേണ്ടിയാണ് കുരിശിൽ മരിച്ചത്. നിനക്കു വേണ്ടിയാണ് അവിടുന്ന് ഉത്ഥാനം ചെയ്തത്. നിനക്കു വേണ്ടിയാണ് അവിടുന്ന് പീഡകൾ സഹിച്ചത്. നിനക്കു വേണ്ടിയാണ് അവിടുന്ന് എല്ലാം സഹിച്ച് കാത്തിരുന്നത്. ഈ പ്രഭാതത്തിൽ അവിടുന്ന് നിന്നെ കാത്തിരിക്കുന്നു. മകനെ, മകളെ, നീ എല്ലാം പരീക്ഷിച്ചു നോക്കി, നീ എല്ലാ സ്ഥലങ്ങളിൽ പോയി, പല കാര്യങ്ങളിൽ ഇടപെട്ടു, പല വ്യക്തികളെ കണ്ടു, പല സ്ഥലത്തു പോയി. എന്നാൽ അവിടെ ഒന്നും നിനക്ക് കിട്ടാത്ത സമാധാനവും സന്തോഷവും പ്രതീക്ഷയും പ്രത്യാശയും ആയി നിന്റെ കർത്താവായ യേശു നിനക്ക് വേണ്ടി കാത്തിരിക്കുന്ന പ്രഭാതമാണ് ഇത്. ഈ പ്രഭാതത്തിൽ നിന്നെ പൂർണ്ണമായും കർത്താവിന് കൊടുക്കുക. അവിടുന്ന് നിന്റെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. ബാക്കി ലോകമെല്ലാം നിന്റെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ് എന്ന് പറയും. എന്നാൽ ആർക്കും കർത്താവിനല്ലാതെ നിന്റെ കാര്യത്തിൽ ശ്രദ്ധയില്ല. അതിനാൽ കർത്താവായ യേശു ക്രിസ്തു ഒരിക്കലും നിന്നെ കൈവിടുകയില്ല. എന്തെന്നാൽ അവൻ നിന്നെ സ്നേഹിക്കുന്നു. എല്ലാറ്റിലും ഉപരി എല്ലാവരേക്കാളും യേശു ക്രിസ്തു നിന്നെ സ്നേഹിക്കുന്നു. നിന്റെ പ്രതീക്ഷകൾക്ക് ഭംഗം വരാതെ അവിടുന്ന് കാത്തുകൊള്ളും. ഈ പ്രഭാതത്തിൽ അവിടുത്തെ സന്നദ്ധിയിൽ നിനക്ക് സൗഖ്യം തരാൻ ആഗ്രഹിക്കുന്നു. അവിടുത്തെ സന്നദ്ധിയിൽ നിനക്ക് സമാധാനം നൽകുന്നു. അവിടുത്തെ സന്നദ്ധിയിൽ നിന്ന് നിനക്ക് നിന്റെ ആഗ്രഹങ്ങളെ സഫലീകരിച്ച് നൽകും. ഈ പ്രഭാതത്തിൽ നീ കർത്താവിനോട് ചോദിക്കുക, കർത്താവേ, എന്നെക്കൊണ്ടുള്ള നിന്റെ പദ്ധതി എന്നിൽ നിറവേറ്റണമേ. എൻ്റെ പ്രതീക്ഷകൾക്ക് ഇനിയും ഭംഗം വരാതിരിക്കാൻ ഈശോയെ, ഞാൻ നിന്നിൽ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഞാൻ നിന്റെ കൽപ്പനകളെ അനുസരിക്കാൻ തയ്യാറാണ്. ഞാൻ നിന്നിൽ നിന്ന് അകന്നു പോവുകയില്ല.
എന്നെ അനന്തമായി സ്നേഹിക്കുന്ന ഈശോയെ, എൻ്റെ പ്രതീക്ഷ ഇന്നു മുതൽ നീയാണ്. അതിനാൽ തന്നെ ഞാൻ നിന്നിൽ സമാധാനം കണ്ടെത്തുന്നു, ആനന്ദം കണ്ടെത്തുന്നു എന്ന് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. കർത്താവായ യേശു അവിടുത്തെ വിശ്വസിക്കുന്ന നിന്നെ ഒരിക്കലും ലജ്ജിപ്പിക്കില്ല. ഈ വിശ്വാസത്താൽ ഇന്നത്തെ നിന്റെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നൂറ്റി പന്ത്രണ്ട് നാല് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ. പരമാർത്ഥ ഹൃദയന് അന്ധകാരത്തിൽ പ്രകാശമുദിക്കും. അവൻ ഉദാരനും കാരുണ്യവാനും നീതിനിഷ്ഠനുമാണ്. ഉദാരമായി വായ്പ കൊടുക്കുകയും നീതിയോടെ വ്യാപരിക്കുകയും ചെയ്യുന്നവന് നന്മ കൈവരും. നീതിമാന് ഒരിക്കലും ഇളക്കം തട്ടുകയില്ല. അവൻ്റെ സ്മരണ എന്നേക്കും നിലനിൽക്കും. ദുർവാർത്തകളെ അവൻ ഭയപ്പെടുകയില്ല. അവൻ്റെ ഹൃദയം അചഞ്ചലവും കർത്താവിൽ ആശ്രയിക്കുന്നതുമാണ്. അവൻ്റെ ഹൃദയം ദൃഢതയുള്ളതായിരിക്കും. അവൻ ഭയപ്പെടുകയില്ല. അവൻ ശത്രുക്കളുടെ പരാജയം കാണും. അവൻ ദരിദ്രർക്ക് ഉദാരമായി ദാനം ചെയ്യുന്നു. അവൻ്റെ നീതി എന്നേക്കും നിലനിൽക്കുന്നു. അവൻ അഭിമാനത്തോടെ ശിരസുയർത്തി നിൽക്കും. ദുഷ്ടൻ അത് കണ്ട് കോപിക്കുന്നു, പല്ലിറുമുന്നു. അവൻ്റെ ഉള്ളുരുകുന്നു. ദുഷ്ടന്റെ ആഗ്രഹം നിഷ്ഫലമാകും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, പരമാർത്ഥ ഹൃദയന് അന്ധകാരത്തിൽ പ്രകാശമുദിക്കും എന്നരുളി ചെയ്തവനെ, ഈ പ്രഭാതത്തെ ഓർത്ത് നിനക്ക് നന്ദി അർപ്പിക്കുന്നു. കഴിഞ്ഞ രാത്രിയിൽ ഞാൻ ഉറങ്ങുമ്പോൾ നീ എൻ്റെ കൂടെയുണ്ടായിരുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഇന്ന് ഈ പ്രഭാതത്തിൽ നിന്റെ സന്നദ്ധിയിലേക്ക്, നിന്റെ അനന്തമായ സ്നേഹത്തിലേക്ക് എന്നെ വിളിച്ച് ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥനയിലൂടെ നീ എന്നെ അനുഗ്രഹിക്കാൻ പോകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. എൻ്റെ സൗഖ്യം കർത്താവേ നിന്റെ കരങ്ങളിലാണ്. എൻ്റെ സമ്പത്ത് നിന്റെ കരങ്ങളിലാണ്. എൻ്റെ സമാധാനവും സന്തോഷവും കർത്താവേ നിന്റെ കരങ്ങളിലാണ്. ഇന്ന് നിന്റെ കാരുണ്യവും നീതിയും തേടി ഞങ്ങൾ നിന്റെ കരങ്ങളിലേക്ക് ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രതീക്ഷകൾ ഒരിക്കലും ഭംഗം വരുത്തരുതേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ പലയിടത്തും പല കാര്യങ്ങളിൽ പല വ്യക്തികളോട് പ്രാർത്ഥനാ സഹായം ചോദിച്ചു, പല സ്ഥലത്തു പോയി, പലരു പറഞ്ഞ പല കാര്യങ്ങൾ ചെയ്തു. എന്നാൽ അവസാനം ഞങ്ങളുടെ ഹൃദയത്തിൽ അന്ധകാരം നിറഞ്ഞു. ഒന്നിനും സന്തോഷമില്ലായ്മ, ഒന്നും ചെയ്യാൻ തോന്നാത്ത അവസ്ഥ, ഇനി എന്തിന് ജീവിക്കണം എന്നുപോലും ഓർത്തുപോയ നിമിഷങ്ങൾ, ചുറ്റിനും ശത്രുക്കൾ, എല്ലായിടവും കടബാധ്യത, ജീവിക്കാൻ നിവൃത്തിയില്ല, ജോലിയില്ല, സമ്പത്തില്ല, വരുമാനമില്ല, ഉറ്റവരും ഉടയവരും കണ്ട് പരിഹസിക്കുന്നു, വിശ്വസിച്ചിരുന്നവർ തിരസ്കരിച്ചു. ഇന്ന് ഈ പ്രഭാതത്തിൽ ഒത്തിരി വേദനയോടെ ഇരിക്കുന്ന കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ ഒത്തിരി വേദനയോടെ പ്രാർത്ഥിക്കുന്ന അനേകം മക്കളുണ്ട്. ജോലിയില്ലാത്ത അവസ്ഥ, സാമ്പത്തികമില്ലാത്ത അവസ്ഥ, കടഭീഷണി കാരണം വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ, മക്കൾക്ക് നല്ല ഭക്ഷണം വാങ്ങിക്കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ, കർത്താവെ, സ്വന്തമായി ഒരു ഭവനമില്ലാത്ത അവസ്ഥ, വാടകയ്ക്ക് താമസിക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്, മറ്റുള്ളവരുടെ വീട്ടിൽ സ്വന്തക്കാരുടെ വീട്ടിൽ താമസിക്കുമ്പോൾ ഉണ്ടാകുന്ന വേദന, ബുദ്ധിമുട്ടുകൾ, തിരസ്കരണം, കർത്താവെ, ഇതെല്ലാം ആയി മനസ്സ് വേദനിച്ചിരിക്കുന്ന ഈ മക്കളുടെ മേൽ ഇന്ന് നിന്റെ കരുണ അയക്കണമേ. ഇവരോട് ദയ തോന്നണമേ. നിന്റെ സന്നദ്ധിയിൽ ചെയ്തു പോയ പിഴകൾ ഇവരോട് ക്ഷമിക്കണമേ. കർത്താവെ, നീയാണ് ഇവരുടെ ഇനിയത്തെ പ്രതീക്ഷ, നീയാണ് ഇവരുടെ പ്രത്യാശ. ലോകം മുഴുവനും അലഞ്ഞു നടന്നു പോയാലും, ലോകം മുഴുവനും പ്രതീക്ഷയ്ക്ക് വകയുണ്ടെന്ന് കരുതി പോയാലും, കർത്താവെ, ആരിലൊക്കെ പ്രത്യാശ വെച്ചോ അവരെല്ലാം ഞങ്ങളെ തിരസ്കരിച്ചു. അത് കാരണം ഇനി പൂർണ്ണമായും നിന്നിൽ ഞങ്ങൾ പ്രത്യാശ വയ്ക്കുന്നു. കർത്താവേ, നിന്റെ അനന്തമായ സ്നേഹം മനസ്സിലാക്കാതെ ഞങ്ങൾ നിന്നിൽ നിന്ന് അകന്നുപോയ നിമിഷങ്ങളെ ഓർത്ത് മാപ്പ് പറയുന്നു. കർത്താവേ, നിന്റെ കൽപ്പനകൾ പ്രമാണിക്കുന്നവർക്ക് അന്ധകാരത്തിലും പ്രകാശം പരത്തുന്ന കർത്താവേ, ക്ഷാമത്തിലും സമൃദ്ധി നൽകുന്ന കർത്താവേ, ഇന്ന് നിന്നിൽ പൂർണ്ണമായും ഞങ്ങൾ ആശ്രയിക്കുന്നു. ഞങ്ങളുടെ ഹൃദയം അചഞ്ചലമാക്കണമേ. എപ്പോഴും നിന്നിൽ ആശ്രയിക്കുകയും നിന്റെ ഉപദേശപ്രകാരം ഇനി മുതൽ ജീവിക്കുകയും ചെയ്യാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ഞങ്ങൾ പ്രതീക്ഷയർപ്പിച്ചവരെല്ലാം ഞങ്ങളെ തിരസ്കരിച്ചു. ഇന്നീ പ്രഭാതത്തിൽ ഞങ്ങളുടെ ഹൃദയത്തെ ദൃഢതയുള്ളതാക്കണമേ. ഭയമകറ്റി നിന്റെ നീതിയാലും സ്നേഹത്താലും ഞങ്ങളുടെ ഹൃദയത്തെ നിറയ്ക്കണമേ. ഇനി മുതൽ ഞങ്ങൾ കടം കൊടുക്കുന്നവരായി മാറാൻ ഞങ്ങളെ നീ സമ്പന്നരാക്കണമേ. ഞങ്ങളുടെ വരുമാന മേഖലയെ നീ ഉയർത്തണമേ. കടബാധ്യതകളെല്ലാം കൊടുത്തു തീർക്കാനുള്ള പുതിയ വഴികൾ, പുതിയ വരുമാന മാർഗം നീ കാണിച്ചു തരണമേ. പുതിയ അവസരങ്ങൾ ഞങ്ങൾക്ക് നൽകി കർത്താവെ, നൽകുന്ന അവസരങ്ങളെ ഉപയോഗിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ആരോഗ്യത്തിനോർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തെ ഓർത്ത് നന്ദി പറയുന്നു. നീ ഞങ്ങൾക്ക് നൽകിയ ആരോഗ്യവും കഴിവുകളും ഉപയോഗിച്ച് ഞങ്ങൾ തന്നെ പുതിയ അവസരങ്ങൾ ഉണ്ടാക്കുന്നതിന് ജ്ഞാനം കർത്താവെ, ഉന്നതത്തിൽ നിന്നുള്ള ജ്ഞാനം തരണമേ. ഏതു പ്രശ്നങ്ങളെയും അതിജീവിക്കാൻ എൻ്റെ കർത്താവിൻ്റെ കരം പിടിച്ച് എനിക്ക് സാധിക്കും. കർത്താവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്ന ഞാൻ ഇനി മുതൽ ഭയപ്പെടുകയില്ല. ഇനി മുതൽ ആരുടെയും വാക്കിൽ കുരുങ്ങുകയില്ല. ഇനി മുതൽ ആരും എന്നെ തിരസ്കരിക്കുവാൻ ഞാൻ അത്രയധികം ആരിലും അടുക്കുകയില്ല. എന്തെന്നാൽ എൻ്റെ കർത്താവ് തന്ന അവസരങ്ങളും കഴിവുകളും ഞാൻ തന്നെ അത് ഉപയോഗിക്കും. എൻ്റെ സ്വന്തം കാലിൽ നിൽക്കാൻ ഇനി കർത്താവിൻ്റെ സഹായത്തോടെ ഞാൻ പഠിക്കും. അതിനാൽ മറ്റുള്ളവരുടെ സമ്പത്തിൽ, മറ്റുള്ളവരുടെ വാഗ്ദാനങ്ങളിൽ ഇനി ഞാൻ പ്രതീക്ഷ അർപ്പിക്കുകയില്ല എന്ന ഉറച്ച വിശ്വാസത്തോടെ കർത്താവെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിന്റെ നാമത്തെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, നീതിമാനായ ദൈവമേ, ഇന്ന് ഞങ്ങളോട് ദയ കാണിക്കണമേ. നിന്റെ സന്നദ്ധിയിൽ കൃപ കണ്ടെത്തുന്ന ഈ മക്കൾക്ക് നീ സൗഖ്യം കൊടുക്കണമേ. ഇവരുടെ എല്ലാ മേഖലകളിലും നീ സൗഖ്യം കൊടുക്കണമേ. സാമ്പത്തിക മേഖലയിൽ, ജോലി മേഖലയിൽ, ബിസിനസ് മേഖലയിൽ, ആരോഗ്യ പ്രശ്നത്തിലെല്ലാം നീ സൗഖ്യം നൽകണമേ കർത്താവേ. ഇവരുടെ കുടുംബ ജീവിതത്തിൽ സൗഖ്യം കൊടുക്കണമേ. പ്രശ്നങ്ങളിൽ ഇടപെടാൻ നീ എഴുന്നള്ളി വരണമേ. ഇവരെ ഒറ്റയ്ക്കാക്കി വിടുകയില്ല എന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. എന്തെന്നാൽ നിന്റെ സന്നദ്ധിയിൽ രാവും പകലും വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഈ മക്കളെ നിനക്കൊരിക്കലും തിരസ്കരിക്കാൻ കർത്താവെ നിനക്ക് പറ്റില്ല. അതിനാൽ തന്നെ ഇന്ന് പ്രഭാതത്തിൽ നീ ഇവരുടെ കഷ്ടപ്പാടുകളെ എടുത്തു മാറ്റി ഇവരുടെ പ്രതീക്ഷകളെ നീ സഫലമാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേൾക്കുകയും ഉത്തരം നൽകുകയും ചെയ്യുന്ന നാഥ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരുടെയും പേരുപേരായി നിനക്ക് സമർപ്പിക്കുന്നു. അവർ എവിടെയൊക്കെയാണെങ്കിലും നീ ഇന്ന് അവരെ സഹായിക്കണമേ. ഇന്ന് നീ ഇവരുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം നടത്തി ഇവരുടെ കഷ്ടതകളിൽ നിന്ന് ഇവരെ കരകയറ്റണമേ. വിദൂരത്തായിരുന്ന് ഈ പ്രാർത്ഥന കേൾക്കുന്ന മക്കളെ നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഉറ്റവരും ഉടയവരും കൂടെയില്ലാതെ ഒറ്റയ്ക്ക് കഠിനാധ്വാനം ചെയ്യുന്ന മക്കളെ നീ അനുഗ്രഹിക്കണമേ. ആരും സഹായത്തിനില്ലാത്തവർക്ക് സഹായമായ ഈശോയെ ഇന്ന് എല്ലാവർക്കും സന്തോഷിക്കാനുള്ള വക നീ കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് ഈ പ്രഭാതത്തിൽ ഈ പ്രാർത്ഥന കേൾക്കുന്ന നിങ്ങൾക്ക്, നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക്, പ്രിയപ്പെട്ടവർക്ക് അവിടുന്ന് തക്ക സമയത്ത് സഹായമയച്ച് അനുഗ്രഹമയച്ച് സൗഖ്യം നൽകി നിങ്ങളുടെ എല്ലാ വഴികളിലും നിങ്ങൾ പോകുന്ന കാര്യങ്ങളിൽ അവിടുന്ന് നിങ്ങളെ വിജയിപ്പിക്കട്ടെ, നിങ്ങളെ മഹത്വമണിയിക്കട്ടെ.
പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ എല്ലാ വ്യൂവേഴ്സിനോടും സബ്സ്ക്രൈബേഴ്സിനോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.